ചികിത്സാ രംഗത്ത് പുതിയ അധ്യായങ്ങൾ എഴുതിച്ചേർത്ത് കാസർഗോഡിന് കരുതലാവുകയാണ് വിൻടെച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി. ആരോഗ്യ സേവന രംഗത്ത് ഒരാണ്ട് പൂർത്തിയായ വേളയിൽ വിൻടെച്ച് ജനോപകാരപ്രദമായ നാല് ചികിത്സാ പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. സിനിമാ താരം ശ്വേതാ മേനോൻ ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് ചികിത്സാ പദ്ധതികളുടെ സമർപ്പണം നടത്തിയത്.
വിൻടെച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി കാസർഗോഡിന് നൽകുന്ന കരുതലിന് ഒരു വയസ്സ്. ആരോഗ്യ ചികിത്സാ രംഗത്ത് ഒരാണ്ട് പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി വിൻടെച്ച് നാല് ചികിത്സാ പദ്ധതികൾ കൂടി നാടിന് സമർപ്പിച്ചു. Modern M R I C T scan സമർപ്പണം മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഇതോടൊപ്പം തന്നെ സ്ട്രോക്ക് സ്ക്രീനിംഗ് സെന്ററിന്റെ സമർപ്പണം എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി നിർവഹിച്ചു.
കാസർഗോഡിലെ നമ്പർ വൺ ഹോസ്പിറ്റൽ പറയുന്ന ഒരു വിധത്തിൽ ഇത് ഇന്ന് ഇവിടെ ആൾക്കാർക്ക് സേവനം നൽകിക്കൊണ്ട് വരുന്ന ദിവസങ്ങളിൽ കാസർഗോഡിൻ്റെ ഒരു അഭിമാനത്തിൻ്റെ ഹോസ്പിറ്റലായി സേവനം നൽകുന്ന പോലെ ആ ഭഗവാന് അനുഗ്രഹിട്ടെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, രോഗം വന്ന പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നത് കോമണാണ്. പക്ഷെ ഞങ്ങൾ രോഗം വരാതെ പോലെ ജീവിക്കണോ, അതിനുവേണ്ടി ഈ ഹോസ്പിറ്റൽ ഇതിൻ്റെ സേവനങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കണം. അപ്പോഴാണ് ഞങ്ങൾക്ക് രോഗമില്ലാതെ നല്ലൊരു ജീവിതം നൽക നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും.
Semi robotic neuro ortho rehabilitation സമർപ്പണം ഫാദർ മാത്യു ബേബി നിർവഹിച്ചു.
എല്ലാത്തിനെയും തച്ചുടയ്ക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ലോകത്താണ്, ശരീരത്തെ പോലും നശിപ്പിക്കുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് സമഗ്രത എന്ന് പറഞ്ഞിരിക്കുന്നത് വലിയൊരു അനുഗ്രഹമായി മാറേണ്ടതായിരിക്കുന്ന കാര്യം. When we live with integrity within and with the environment, അതാണ് ഏറ്റവും അനുഗ്രഹകരമായിരിക്കുന്ന ആരോഗ്യകരമായിരിക്കുന്ന കാര്യം. അതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഹോസ്പിറ്റലുകൾക്ക് ഒരിക്കലും നമ്മളെ പരിപൂർണമായി സൗഖ്യമാക്കാൻ കഴിയില്ല. സൗഖ്യം നമ്മുടെ ഉള്ളിലാണ് വരേണ്ടത്. ആ സൗഖ്യം നമ്മുടെ ഉള്ളിൽ ആസ്വദിക്കുവാൻ നമ്മളെ സഹായിക്കുന്നതാണ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനാണ് ഈ വിൻടെച്ച് ഹോസ്പിറ്റൽ ഇവിടെ ദൈവം ആക്കിയിരിക്കുന്നത്.
കാസർഗോഡ് ജില്ലയിൽ ആദ്യമായുള്ള I V F ജനിതക പരിശോധനാ കേന്ദ്രത്തിന്റെ സമർപ്പണം പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ നിർവഹിച്ചു.
തോന്നുന്നു നമ്മൾ സ്ത്രീകൾക്ക് ഒരു അമ്മയാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു എന്താ പറയുക അനുഗ്രഹം തന്നെയാണ്. അത് I V F ആണെങ്കിലും നാച്ചുറൽ ആണെങ്കിലും ഞാൻ പറയുന്നത് നല്ലൊരു ഡോക്ടർ കിട്ടുക, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതാണ് ഈ വിൻടെച്ച് ഹോസ്പിറ്റൽ ഒരു you know the kind of visions you guys have, the kind of hope seen. I think എല്ലാ സ്ത്രീകൾക്കും ഒരു ഹോപ്പ് കൊടുക്കുന്ന ഒരു I think that is the message ആണ് ഇവരുടെ ഈ സീഡ്സ് ഓഫ് ഇന്നസെൻസ് എന്ന് പറയുന്നത്.
ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി general medicine, cardiology, neurology, paediatrics, orthopaedics, E N T, general surgeon, dermatology, lab എന്നിവയുടെ ഒൻപത് പാക്കേജുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരക്കുകളിൽ വലിയ ഇളവും ലഭിക്കും. ആതുര സേവന സ്ഥാപനങ്ങളുടെ നേതൃരംഗത്ത് നാല് പതിറ്റാണ്ടിലേറെ നീണ്ട പ്രവർത്തന പരിചയമുള്ള വിൻടച്ച് ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുൽ ലത്തീഫ് ഉപ്പളാഗേറ്റാണ് ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് നേതൃത്വം നൽകുന്നത്. കാസർഗോട്ടെ ആദ്യത്തെ എം ആർ ഐ ആശുപത്രിയായ വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി ജനങ്ങൾക്ക് വിപുലമായ ചികിത്സാ സൗകര്യങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അനുഭവപരിചയമുള്ള വിദഗ്ധ ഡോക്ടർമാരുടെയും മെഡിക്കൽ പ്രൊഫഷണലുകളുടെയും സംഘം ആശുപത്രിയിൽ വിവിധ വകുപ്പുകളിലായി സേവനമനുഷ്ഠിക്കുന്നു. ആപത്കാല ചികിത്സ മുതൽ എല്ലാ സ്പെഷ്യാലിറ്റികളിലുമുള്ള അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ വിൻടച്ച് ആശുപത്രിയിൽ ലഭ്യമാണ്. News bureau, Kasaragod.